Hi hello, Numeriz Cars കേരളയുടെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കയ്യിൽ നിന്ന് വന്നിരിക്കുന്നത് മാരുതിയുടെ Alto 800 ആണ്. 2009 മോഡൽ വണ്ടി, തേർഡ് ഓണർ, 1 ലക്ഷം കിലോമീറ്റർ ഓടിക്കണ ഈ വണ്ടിയുടെ ഡീറ്റെയിൽസിലേക്ക് പോകാം.
Always do it on my own, so I gotta get through it. And the only thing I know is to love what I'm doing. Never give up, never slow, till I finally prove it. Never listen to the no's, I just
അപ്പോൾ 2009 third owner, 1 lakh kilometre ഓടിയ Alto 800 ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഇതിൻ്റെ ഫ്രണ്ട് വ്യൂ ഒന്ന് നോക്കി തന്നെ കാണാം. ഫസ്റ്റ് തന്നെ കാണാൻ സാധിക്കുന്നത് നമ്മുടെ ഗ്രില്ല് അവർ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരു സ്പോർട്ടി ലുക്ക് നമുക്കിപ്പോൾ ആ വണ്ടിയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ബമ്പറൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നല്ല പുത്തൻ ബമ്പറായിട്ടാണ് ഇരിക്കുന്നത്. വേറെ സ്ക്രാച്ചസോ പൊട്ടലോ തട്ടലോ ഒന്നും കാണുന്നില്ല. പിന്നെ ഹുഡൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു ചെറിയൊരു ക്രാക്ക് ഒഴിച്ച് ബാക്കി ഹുഡൊക്കെ നല്ല പക്കയായിട്ടാണ് ഇരിക്കുന്നത്. അതേപോലെ തന്നെ ലെഫ്റ്റ് സൈഡ് ഫെൻഡറിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ചെറിയ ചെറിയ സ്ക്രാച്ചസ് ഒഴിച്ച് ബാക്കി പെയിന്റിംഗ് ഒക്കെ നല്ല മേലായിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ നമുക്ക് ലെഫ്റ്റ് സൈഡ് ടയറൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു എബോവ് 95% ടയർ അതിനകത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ട് പാസഞ്ചർ സൈഡ് ഡോറൊക്കെ വരുമ്പോൾ നല്ല പക്ക കണ്ടീഷനിൽ ഡോറൊക്കെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. വേറെ സ്ക്രാച്ചോ കാര്യങ്ങളോ സ്ക്രാച്ചസ് ഒന്നും കാണുന്നില്ല. അതുപോലെ തന്നെ ബാക്ക് സൈഡിലേക്ക് വരുമ്പോൾ സെയിം കണ്ടീഷൻ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ലെഫ്റ്റ് സൈഡ് ബാക്ക് ടയർ വരുമ്പോൾ നമുക്കൊരു എബോവ് 45% ടയർ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ബാക്ക് സൈഡിലേക്ക് വരുമ്പോൾ ഫസ്റ്റ് നമുക്ക് നോട്ടം പോകുന്നത് നമ്മുടെ ടൈൽ ലാമ്പിലേക്കാണ്. ടൈൽ ലാമ്പൊക്കെ നല്ല നീറ്റായിട്ട് നല്ല കമ്പനി ക്വാളിറ്റി തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്ക് ബമ്പറൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നല്ല പുത്തനായിട്ട് തന്നെ കാണാൻ സാധിക്കും. നമുക്കിവിടെ മാരുതിയുടെയും Alto എന്നുള്ള ലോഗോ ഒക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. അതൊക്കെ നല്ല നീറ്റായിട്ട് തന്നെ കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് റൈറ്റ് സൈഡിൽ ബാക്ക് ടൈൽ ലാമ്പ് നോക്കിയാലും നല്ല നീറ്റ് കണ്ടീഷനിൽ തന്നെ ക്രാക്കൊന്നും ഇല്ലാണ്ട് കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ റൈറ്റ് സൈഡ് ബാക്ക് വരുമ്പോൾ നമുക്ക് നേരത്തെ അപ്പർ സൈഡ് കണ്ട പോലെ തന്നെ ഇപ്പോൾ ഒരു 45% ടയർ ബാക്ക് വരുന്നുണ്ട്. പിന്നെ റൈറ്റ് സൈഡ് പാസഞ്ചർ ഡോർ വരുമ്പോൾ നല്ല നീറ്റായിട്ട് തന്നെ കാണാൻ സാധിക്കും. വേറെ ക്രാക്കോ കാര്യങ്ങളോ പെയിൻറ്റോ പോയിട്ടില്ല. അങ്ങനെ ഡ്രൈവർ സൈഡ് ഡോർ വരുമ്പോഴും സെയിം കണ്ടീഷനിൽ തന്നെ നമുക്ക് വേറെ സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് കാണാൻ സാധിക്കുന്നുണ്ട്. Fender side, right side fender വരുമ്പോഴും അതേ കണ്ടോ, ചെറിയൊരു സ്ക്രാച്ച്, ചെറിയൊരു ഡെന്റ് ഒഴിച്ച് വേറെ ക്രാക്കോ കാര്യങ്ങളോ ഒന്നും അവിടെ ഇല്ല. പിന്നെ നമുക്ക് ടയർ ഭാഗം വരുമ്പോൾ നമുക്കൊരു എബോവ് 95% ടയർ അവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇതിൻ്റെ ഇൻറ്റീരിയറിലേക്ക് പോകാം. അപ്പോൾ 2009 തേർഡ് ഓണർ 1 ലക്ഷം കിലോമീറ്റർ ഓടിക്കുന്ന Alto 800-ന്റെ ഇൻറ്റീരിയറാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഫസ്റ്റ് തന്നെ നോട്ടം പോകണത് നമ്മുടെ ഡാഷ്ബോർഡിലേക്കാണ്. ഡാഷ്ബോർഡൊക്കെ നല്ല നീറ്റായിട്ട് തന്നെ സൂക്ഷിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എസിയുടെ കൺട്രോൾസും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാം. നമുക്ക് ചെറിയൊരു സ്റ്റീരിയോ അവൈലബിൾ ആയിട്ടുണ്ട്. സ്റ്റിയറിംഗ് ഒക്കെ നല്ല പക്ക ക്വാളിറ്റി തന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. നമുക്ക് പിന്നെ ഇന്റീരിയർ എന്ന് പറയുമ്പോൾ നമുക്ക് ഫസ്റ്റ് നോട്ടം പോകുന്നത് നമ്മുടെ സീറ്റ് കവേഴ്സിലേക്കാണ്. സീറ്റ് കവേഴ്സ് ഒക്കെ നല്ല പക്ക പ്രീമിയം ക്വാളിറ്റി സീറ്റ് കവേഴ്സ് തന്നെ നമുക്ക് കാണാം. ബാക്ക് സൈഡ് ആയാലും നമുക്ക് നല്ല പ്രീമിയം ആയിട്ട് തന്നെ കാണാം. നല്ല നീറ്റായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട് അവർ. അതുപോലെ തന്നെ നമ്മുടെ സീലിംഗ് ഒക്കെ നല്ല ക്ലിയർ ആയിട്ട് തന്നെ അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇൻറ്റീരിയർ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെ. ഇനി നമുക്ക് എഞ്ചിനിലേക്ക് പോകാം. ഇപ്പോൾ 2009 മോഡല് തേർഡ് ഓണർ 1 ലക്ഷം കിലോമീറ്റർ ഓടിക്കണ Alto 800-ന്റെ എഞ്ചിൻ റൂമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന് വരുന്നത് ഒരു 796 cc 3 cylinder 12 valve എഞ്ചിനാണ് ഇതിന് വരുന്നത്. നമുക്കിതിൻ്റെ എഞ്ചിൻ്റെ സൈഡിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, നമുക്ക് വേറെ ഓയിൽ ലീക്സോ കാര്യങ്ങളൊന്നും കാണുന്നില്ല. പാക്കിംഗ് എല്ലാം പക്കായിട്ട് ഇരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സൈഡിലേക്കൊക്കെ നോക്കിക്കറിയാം, എഞ്ചിൻ്റെ പേസ്റ്റിംഗ് ഒക്കെ അതേപോലെ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ ക്രോസ് ബമ്പറൊന്നും ചേഞ്ച് ചെയ്തോ അയക്കലോ ഒന്നും ചെയ്തിട്ടില്ല. അതായത് നമുക്ക് മേജർ ആക്സിഡൻസ് ഒന്നും ഇല്ല, അങ്ങനെ തന്നെ വേണം പറയാം. എഞ്ചിൻ റൂമൊക്കെ നല്ല നീറ്റായിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ ബാറ്ററി സൈഡ് നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു പുതിയ ബാറ്ററി തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ എഞ്ചിൻ സൈഡൊക്കെ കാണാൻ എത്ര തന്നെ. ഇനി നമുക്ക് ഇതിൻ്റെ റേറ്റും കാര്യങ്ങളിലേക്ക് പോകാം. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടത് 2009 മോഡൽ തേർഡ് ഓണർ 1 ലക്ഷം കിലോമീറ്റർ ഓടിയേക്കണ Alto 800 ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ആസ്കിംഗ് പ്രൈസ് വരുന്നത് നമുക്ക് 1,10,000 രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. നമ്മളിപ്പോൾ വണ്ടി ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് നമ്മുടെ Numeriz Cars Kerala യിലാണ്. ആലുവയിലാണ് ഷോറൂം. നമുക്ക് രണ്ട് ഷോറൂമാണുള്ളത്. വണ്ടിയുടെ കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നമുക്ക് താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ അതുപോലെ ഇനിയും വേറൊരു വണ്ടിയുമായിട്ട് കാണുന്നവരെ ബൈ.